സുഹൃത്തുക്കളെ, രാവിലെ എന്റെ ജോലി കോളിഫ്ലവറിന്റെ തൈ കുഴിച്ചു വെപ്പാണ് കേട്ടോ. കൃഷിഭവനിൽ നിന്നൊരു എട്ട് തൈ കിട്ടി കോളിഫ്ലവറിന്റെ കേട്ടോ. അങ്ങനെ അത് കുഴിച്ച് വെക്കാനായിട്ട് പഴയ ചെടിച്ചട്ടിയിൽ മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് അങ്ങനെ ആറെണ്ണം ഞാനെടുത്ത് ചെടിച്ചട്ടിയിൽ കുഴിച്ചു വെച്ച്. രണ്ടെണ്ണം എന്റെ ഭർത്താവ് വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞ് അത് ഞാൻ വേറെ വെച്ചോളാം, അത് ഞാൻ നോക്കിക്കോളാം, വെള്ളമൊക്കെ ഒഴിച്ച് നിന്റെ സാധനം നീ നോക്കിയാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ മേടിച്ചു കൊണ്ടുപോയി. എന്നാലും വേണ്ടിയില്ല, നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് വളർത്തി അതിലൊരു കായൊക്കെ വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അറിയാൻ വയ്യ ഇത് പിടിക്കുമോ. മുമ്പ് ഞാൻ വെച്ചാർക്ക മൂന്നാലഞ്ച് മൂട് വെച്ചാർക്ക് ആകെ ഒരു മൂടാണ് കിട്ടിയത്, അതിലൊരു ചെറിയ കായും കിട്ടി. അതുകൊണ്ട് അറിയാൻ വയ്യ, എന്നാലും നമ്മളിത് വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനെ പരിപാലിച്ച് എടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. കായൊക്കെ പിടിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാം കേട്ടാ, കാണിക്കാം കേട്ടാ സുഹൃത്തുക്കളെ.